പ്രതിപക്ഷ സ്വരം ഇന്ത്യയിൽ ഉണ്ട് എന്ന് ഉള്ള ഒരു കോൺഫിഡൻസ് പ്രതിപക്ഷത്ത് വിശ്വാസമർപ്പിക്കുന്ന വോട്ടർമാർക്ക് നൽകുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇന്നലെ മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് വേണം നമ്മൾ കരുതാൻ. CPM അനുകൂല സൈബർ ഹാൻഡിലുകളിൽ വരെ മമതാ ബാനർജി വാഴ്ത്തപ്പെടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഇന്നലത്തെ ആ സുപ്രീം കോടതിയിലെ ആ ഒരൊറ്റ വാദത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു സ്വീകാര്യത. ആസാമിലും കുടിയേറ്റമുണ്ട്, പക്ഷേ ആസാമിൽ SIR നടപ്പിലാക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത് വെസ്റ്റ് ബംഗാളിൽ മാത്രമായിട്ട് എക്സിക്യൂട്ട് ചെയ്യണം എന്ന് BJP സർക്കാരിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തെ നിശിതമായിട്ട് വിമർശിക്കാൻ കരുത്ത് കാണിച്ച ഒരു ഉരുക്ക് വനിത തന്നെയാണ് മമതാ ബാനർജി. അപ്പൊ ഈ 7% SIR-ലൂടെ വെട്ടിക്കളയുക എന്നുള്ളൊരു വലിയ ലക്ഷ്യമാണ് ഈ പറഞ്ഞ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുൻപിൽ കണ്ടിട്ടുള്ളത്. ഇന്ത്യയുടെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് മമതാ ബാനർജിയാണ്. rahul gandhi Mamata ബാനർജിയെ അനുഗമിക്കുകയാണ് ചെയ്യേണ്ടത്. മമതാ ബാനർജി നയിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
മമതാ ബാനർജി ഇന്നലെ സുപ്രീം കോടതിയിൽ നടത്തിയ വാദം ഇന്ത്യൻ ജനാധിപത്യത്തിന് എങ്ങനെയാണ് കരുത്താകുമോ?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിപക്ഷ സ്വരം ഇന്ത്യയിൽ ഉണ്ട് എന്ന് ഉള്ള ഒരു കോൺഫിഡൻസ് പ്രതിപക്ഷത്ത് വിശ്വാസമർപ്പിക്കുന്ന വോട്ടർമാർക്ക് നൽകുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇന്നലെ മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികൾക്കും ആത്മവിശ്വാസമേകുന്ന രീതിയിലായിരുന്നു ഇന്നലെ അവരുടെ സുപ്രീം കോടതിയിലെ വാദം എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു CPM അനുകൂല സൈബർ ഹാൻഡിലുകളിൽ വരെ മമതാ ബാനർജി വാഴ്ത്തപ്പെടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഇന്നലത്തെ ആ സുപ്രീം കോടതിയിലെ ആ ഒരൊറ്റ വാദത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു സ്വീകാര്യത അത് നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾക്ക് ഈ രാഹുൽ ഗാന്ധിയോടൊക്കെ ഉപദേശമായിട്ട് പറയാനുള്ള കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, rahul gandhi Mamata ബാനർജിയെ അനുഗമിക്കുകയാണ് ചെയ്യേണ്ടത്. മമതാ ബാനർജി നയിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. BJP സംഘപരിവാർ രാഷ്ട്രീയത്തെ വരുന്ന കുറെ വർഷങ്ങളത്തേക്ക് മാറ്റി നിർത്താൻ സാധിക്കും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതിപ്പോൾ ഏത് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാർ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു റിയാലിറ്റിയാണ്, യാഥാർത്ഥ്യമാണ്. കാരണം BJPയെ കേന്ദ്രത്തിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു കെട്ടുറപ്പുള്ള പ്രതിപക്ഷ സംവിധാനം ഇന്ത്യക്കില്ല എന്നുള്ളതൊരു സത്യമാണ്. ആ ഒരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മമതാ ബാനർജിയെ പോലെയുള്ള, അതായത് BJPയുമായിട്ട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വനിതാ നേതാവിനെ തന്നെയാണ് ഇന്ത്യക്ക് ആവശ്യം എന്നുള്ള ഒരു തിരിച്ചറിവ് ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ മമതാ ബാനർജിയുടെ സുപ്രീം കോടതിയിലെ വാദം കൊണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, SIR ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരിടത്തും എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് വെസ്റ്റ് ബംഗാളിൽ മാത്രമായിട്ട് എക്സിക്യൂട്ട് ചെയ്യണം എന്ന് BJP സർക്കാരിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തെ നിശിതമായിട്ട് വിമർശിക്കാൻ കരുത്ത് കാണിച്ച ഒരു ഉരുക്ക് വനിത തന്നെയാണ് Mamata Banerjee. അതിനകത്തൊന്നും ഒരു സംശയവും ഇനി ആർക്കെങ്കിലും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ആസാമിൽ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ആസാം ഭരിക്കുന്നത് BJP ആണ്. ആസാമിലും കുടിയേറ്റമുണ്ട്. പക്ഷേ ആസാമിൽ SIR നടപ്പിലാക്കാത്തത് എന്തുകൊണ്ടാണ്? മറ്റു പല സംസ്ഥാനങ്ങളിലും SIR നടപ്പിലാക്കുന്നില്ല. വെസ്റ്റ് ബംഗാളിൽ മാത്രം SIR നടപ്പിലാക്കുക എന്നുള്ളത് കൊണ്ട് എന്താണ് BJPയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ലക്ഷ്യം വെക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാളിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇവർ പറയുന്ന കാര്യം എന്താണ്? നോർത്ത് സൗത്ത് പരഗനാസ് വഴി സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആയിരക്കണക്കിന് ആളുകൾ വെസ്റ്റ് ബംഗാളിലേക്ക് വന്നിട്ടുണ്ട്. ഈ വെസ്റ്റ് ബംഗാളും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശും എന്ന് പറയുന്നത് ഒരു പുഴയുടെ അപ്പുറവും ഇപ്പുറവുമാണ്. പണ്ടൊക്കെ ഈ പറയുന്ന നിയന്ത്രണങ്ങൾ ഇല്ലാതിരുന്ന സമയത്ത്, അതായത് ഈ പറഞ്ഞ പരഗനാസിന് ഈ വലിയ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ നിയന്ത്രണങ്ങൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് പല സാധനങ്ങളും ഇപ്പം ബംഗ്ലാദേശിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന പല സാധനങ്ങളും ബംഗ്ലാദേശികൾ കൊണ്ടുവന്ന് വിറ്റുകൊണ്ടിരുന്നത് കൊൽക്കത്തയിലാണ്. അങ്ങനെ അവിടെ വന്ന് സിന്ദൂരിലും നന്ദിഗ്രാമിലുമൊക്കെ സ്ഥിരതാമസമാക്കിയിട്ടുള്ള, സ്വാതന്ത്ര്യത്തിന് മുമ്പേ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഒരുപാട് ബംഗ്ലാദേശികളുണ്ട്. അവരെയൊക്കെ ഈ SIR നാട് കടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അഭയാർത്ഥികളായിട്ട് മാറത്തില്ലേ? അവർ തിരിച്ചു ബംഗ്ലാദേശിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവരെ ബംഗ്ലാദേശ് സ്വീകരിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പറ്റം ആളുകളെ അഭയാർത്ഥികളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര BJP സർക്കാരും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങുന്ന സമയത്ത് വെസ്റ്റ് ബംഗാളിലെ തങ്ങളുടെ ജനതയ്ക്ക് ആശ്വാസമേകാൻ വേണ്ടിയിട്ട് ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇന്ത്യയുടെ ഏറ്റവും വലിയ നീതിന്യായ പീഠമായിട്ടുള്ള സുപ്രീം കോടതിയുടെ വാദ റൂമിൽ, കോടതി മുറിയിലെത്തിയതിനു ശേഷം എനിക്ക് 5 മിനിറ്റ് സംസാരിക്കാൻ വേണ്ടി തരണമെന്ന് ജഡ്ജിനോട് ആവശ്യപ്പെടുന്ന സമയത്ത് ജഡ്ജ് അതിനനുവദിക്കുമ്പോൾ 15 മിനിറ്റ് സമയം Mamata Banerjee എന്ന തീപ്പൊരി നേതാവ് ഓരോ വിഷയങ്ങളും കൃത്യമായിട്ട് രേഖകളുടെ അടിസ്ഥാനത്തിൽ ആ കോടതി മുറിയിൽ പ്രസന്റ് ചെയ്തപ്പോൾ അത് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉണർവ് എന്ന് പറയുന്നത് rahul gandhi നയിച്ച ഭാരത് ജോഡോ യാത്ര നൽകിയതിനേക്കാൾ വലിയ ആവേശമായിരുന്നു. അത് മനസ്സിലാക്കാതെ പോകരുത്. കാരണം BJP സംഘപരിവാർ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു യാഥാർത്ഥ്യമായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള നയപരിപാടികളും നിലപാടുകളുമുണ്ട്. ആ നിലപാടുകളുമായിട്ട് അവർ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെയുള്ള ഒരു ദേശീയ പ്രസ്ഥാനം അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ നിൽക്കുന്ന സമയത്താണ് കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ തന്നെ കോടതി മുറിക്കകത്ത് കയറി നിന്നുകൊണ്ട് Mamata Banerjee തന്നെ പ്രസന്റ് ചെയ്യുന്നത്. Mamata Banerjee നേരത്തെ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ Mamata Banerjee കോട്ടിട്ടുകൊണ്ട് സുപ്രീം കോടതിക്കകത്ത് കയറി നിന്നിട്ട് തന്റെ വാദമുഖം ഉന്നയിക്കുകയാണെന്നേ. അത് വെസ്റ്റ് ബംഗാളിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നേ. ഇപ്പോൾ ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ BJP അനുകൂല നിലപാടുള്ള പല ആളുകളും ഒരുപക്ഷെ നമ്മുടെ വീഡിയോയ്ക്കിടയിൽ വന്ന് പറഞ്ഞേക്കാം, റോഹിംഗ്യൻസ് അവരെ ഇവര് അവരെയൊക്കെ നാട് കടത്താതിരിക്കാൻ പറ്റുമോ, അവരാണ് അക്രമം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്ത് ചില യാഥാർത്ഥ്യങ്ങളുണ്ടെന്നേ. അങ്ങനെയുള്ള കടന്നുകയറ്റക്കാരെ മാറ്റി നിർത്തട്ടെ.
പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഈ രാജ്യത്ത് അഭയം തേടിയിട്ടുള്ള, സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അഭയം തേടിയിട്ടുള്ള ആളുകളെയൊക്കെ മാറ്റണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കാരണം എത്ര എത്ര നാട്ടുരാജ്യങ്ങൾ ചേർന്നാണ് ഇന്ത്യ എന്ന ഒരു ഫെഡറൽ രാജ്യം ഉണ്ടായത്. അത് മനസ്സിലാക്കേണ്ടേ? ഈ ഹൈദരാബാദൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സർദാർ വല്ലഭായ് പട്ടേലൊക്കെ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ നിസ്സാരമായിരുന്നോ? സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഒക്കെ ഒരു മനോബലം കൊണ്ടല്ലേ ഇന്ത്യ എന്ന രാജ്യം ഇന്ന് ഇതുപോലെ ഇവിടെ നിലനിൽക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കണ്ടേ? അതൊക്കെ മനസ്സിലാക്കാതെ ഒരു സുപ്രഭാതത്തിൽ BJPയുടെയും സംഘപരിവാറിന്റെയും അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ പറയുക, വെസ്റ്റ് ബംഗാൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മമതാ ബാനർജിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും അധികാരത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന നീക്കങ്ങളൊക്കെ ശക്തമായിട്ട് എതിർക്കേണ്ടതാണ്. എത്ര സീറ്റാണ് നമുക്ക് നോക്കാം. ഈ വെസ്റ്റ് ബംഗാളിൽ മെയ് മാസത്തിലാണ്, ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നത്. അവിടെ മൊത്തം 294 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. 2021 തെരഞ്ഞെടുപ്പിൽ 48% വോട്ടുകൾ നേടി 215 സീറ്റുമായിട്ടാണ് മമതാ ബാനർജി വെസ്റ്റ് ബംഗാളിൽ അധികാരത്തിൽ വന്നത്. അന്ന് വെസ്റ്റ് ബംഗാൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് 2021 BJP നടത്തിയ നീക്കങ്ങൾ അറിയാം, ആക്രമണങ്ങൾ അറിയാം. മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും സ്വാമിമാരുടെ വേഷം കെട്ടിച്ച്, RSS പ്രവർത്തകരുടെ വേഷം കെട്ടിച്ച് ഓരോ ബൂത്തുകളിൽ എത്തിക്കുകയും അവിടെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തൃണമൂൽ കോൺഗ്രസ് അന്ന് 215 സീറ്റ് നേടിയത്. അന്ന് BJPക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചത് വെറും 77 സീറ്റ് മാത്രമാണ്. 38% വോട്ട് അന്ന് നേടിയിരുന്നു. അത് NDA ആയിട്ട് മത്സരിക്കുന്ന സമയത്ത് അവർക്ക് 38% വോട്ട് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വേറെ രണ്ട് പാർട്ടികൾക്ക് GJM എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്, പിന്നെ ISF എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. ഈ രണ്ട് പാർട്ടികൾക്കും ഓരോ സീറ്റുകൾ വീതമാണ് ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷം 2024 നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കൃത്യമായിട്ട് തൃണമൂൽ കോൺഗ്രസിന് 46% വോട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 29 സീറ്റുകൾ അവർ നേടി. അതുകൂടാണ്ട് BJP 12 seat നേടി. ലെഫ്റ്റ് കക്ഷികളും കോൺഗ്രസും ചേർന്ന് അവിടെ ഒരു സീറ്റിൽ വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെ 42 സീറ്റുകളാണ്, ലോക്സഭാ സീറ്റുകളാണ് വെസ്റ്റ് ബംഗാളിലുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ജനപിന്തുണയുള്ള ഒരു നേതാവാണ് മമതാ ബാനർജി എന്ന് പറയുന്നത്. അപ്പോൾ ലോക്സഭാ ഇലക്ഷന്റെ വെച്ച് നോക്കുമ്പോൾ 46% ATCക്ക് കിട്ടുന്ന സമയത്ത് BJPക്ക് 39% ഉണ്ട്. 7% വോട്ടിന്റെ വ്യത്യാസമാണ് ഇപ്പോൾ നിലവിൽ വെസ്റ്റ് ബംഗാളിലുള്ളത്. അപ്പൊ ഈ 7% SIR-ലൂടെ വെട്ടിക്കളയുക എന്നുള്ളൊരു വലിയ ലക്ഷ്യമാണ് ഈ പറഞ്ഞ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുൻപിൽ കണ്ടിട്ടുള്ളത്. അതിനെതിരെയാണ് മമതാ ബാനർജി എന്ന വെസ്റ്റ് ബംഗാളിന്റെ മുഖ്യമന്ത്രി കറുത്ത കോട്ടണിഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ വാദമുറിയിലെത്തി തന്റെ വാദം വളരെ ഗൗരവകരമായിട്ട് തന്നെ അവതരിപ്പിച്ചത്. ഒരു മുഖ്യമന്ത്രിയാണ് വന്ന് അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന രീതിയിലായിരുന്നു അത്. നമുക്കറിയാം, ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന നേതാക്കന്മാരാണ് ശരത് പവാറൊക്കെ. ഈ ശരത് പവാർ പോലും ഇപ്പോൾ BJP Sangh Parivar രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് മമതാ ബാനർജിയെ പോലെയുള്ള ഒരു പ്രതിപക്ഷ സ്വരം, അതും ഒരു വനിതയുടെ സ്വരം ഇന്ത്യയിൽ മുഴങ്ങി കേൾക്കുന്നത്. എനിക്ക് തോന്നിയത് ഇന്നലത്തെ സുപ്രീം കോടതിയിൽ അവർ നടത്തിയിട്ടുള്ള വാദം എന്ന് പറയുന്നത്, നേരത്തെ ഇന്ദിരാഗാന്ധി പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾക്ക് തുല്യമായി തന്നെ നമ്മളതിനെ കാണേണ്ടി വരുന്നു. കാരണം അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ജയിലറയ്ക്കുള്ളിലേക്ക് പോയപ്പോഴും തിരിച്ചിറങ്ങി വന്നതിന് ശേഷം ഇന്ത്യയോട് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളുണ്ട്, അഭിസംബോധനകളുണ്ട്. ഈ അഭിസംബോധനകളോടൊക്കെ നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള പോരാട്ട വീര്യമുള്ള ഒരു കരുത്തയായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവാണ് ഇന്നലെ, അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. ഇപ്പൊ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് മമതാ ബാനർജിയാണ്. ആ മമതാ ബാനർജിയാണ് ഈ സംഘപരിവാർ BJP ശക്തികൾക്കെതിരായിട്ടുള്ള പ്രതിപക്ഷത്തെ നയിക്കാനായിട്ട് ഏറ്റവും യോഗ്യരായിട്ടുള്ളത്. മറിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഈ മമതാ ബാനർജിയെ അനുഗമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ അനുഗമിച്ചാൽ മാത്രമേ ഈ സംഘപരിവാർ രാഷ്ട്രീയത്തോട് എതിർപ്പുള്ള ആളുകൾക്ക് വീണ്ടും ഭരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.